ഇതെൻ്റെ മൊബൈൽ ഫോണിൻ്റെ മെമ്മറി ഡീറ്റെയിൽസ് ആണ്. ഇതിലേറ്റവും കൂടുതലായിട്ട് മഞ്ഞ നിറത്തിൽ കാണിക്കുന്നത് അതർ ഫയലുകളാണ്. അതായത് എൻ്റെ ഫോണിൽ കിടക്കുന്ന ഫോട്ടോയേക്കാളും വീഡിയോയേക്കാളും കൂടുതലുള്ളത് ഈ അതർ ഫയലാണ്. നിങ്ങൾക്ക് കാണാം ഏകദേശം 60 GB-ഓളം അതർ ഫയൽ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൻ്റെ സ്റ്റോറേജ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ അതർ ഫയൽ അല്ലെങ്കിൽ സിസ്റ്റം ഡാറ്റ, സിസ്റ്റം ഫയൽ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു GB data use ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ എത്രയൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ കളഞ്ഞാലും നമുക്ക് ഈ അതർ ഫയൽ കളയാത്തിടത്തോളം കാലം വലിയൊരു മെമ്മറി സ്പേസ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് നമുക്ക് ഈ അതർ ഫയലുകളും കളയാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്. അതിന് സഹായിക്കുന്നത് ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ അതർ ഫയൽ കണ്ടെത്തിയിട്ട് എങ്ങനെ റിമൂവ് ചെയ്യാം, ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്ക് ആണെങ്കിൽ മുകളിൽ ക്യാപ്ഷനിൽ തന്നെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. വളരെ സാവധാനത്തിൽ 10 സെക്കൻഡെങ്കിലും എടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ "Click here to install the app" എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഫ്രണ്ട് പേജിൽ തന്നെ നിങ്ങൾക്ക് പെർമിഷൻ കൊടുക്കേണ്ട ഓപ്ഷൻ റെഡ് ആയിട്ട് കിടക്കുന്നത് കാണാം. ചില ഫോണിൽ ഇത് മൂന്നെണ്ണം ഉണ്ടാകും. എൻ്റെ ഫോണിൽ രണ്ട് പെർമിഷൻ മാത്രമേ കൊടുക്കാനുള്ളൂ. ഫോൺ മോഡൽ മാറുന്നതിനനുസരിച്ച് പെർമിഷൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരാം. ഞാനിപ്പോൾ ആദ്യത്തെ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫയൽ ആക്സസിൻ്റെ ഓപ്ഷൻ ഓണായി കിട്ടും. ഇതിനകത്ത് നിന്ന് ആപ്ലിക്കേഷൻ കണ്ടെത്തിയിട്ട് ജസ്റ്റ് ഇതുപോലെ ബട്ടൺ ഓപ്പൺ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പെർമിഷൻ കിട്ടുന്നതാണ്. ഇനി പിറകോട്ടേക്ക് വരിക. എന്നിട്ട് രണ്ടാമത്തെ ഓപ്ഷനിലും ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇതിനകത്ത് നിന്ന് നേരത്തേതുപോലെ തന്നെ ആ ആപ്ലിക്കേഷൻ കണ്ടെത്തുക. എന്നിട്ട് അതിൻ്റെ ബട്ടൺ നേരത്തെ ഓൺ ചെയ്തതുപോലെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് പെർമിഷനും ഫോണിൽ ലഭിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ മൂന്ന് പെർമിഷനും ഫോണിന് കൊടുക്കുക. ശേഷം ആപ്ലിക്കേഷൻ ഒന്ന് പൂർണ്ണമായിട്ട് എക്സിറ്റ് പോയതിന് ശേഷം വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് അല്പസമയം ഒന്ന് കാത്തിരിക്കണം. അപ്പോഴേക്കേ നിങ്ങളുടെ ഡീറ്റെയിൽസ് ലോഡാവുകയുള്ളൂ. ഓക്കെ, ഇപ്പോൾ എൻ്റെത് റീസ്റ്റാർട്ടായിട്ട് എല്ലാം ലോഡായിട്ടുണ്ട്. ഇനി അല്പം താഴേക്ക് പോയാൽ നിങ്ങൾക്ക് കാണാം, എൻ്റെ ഫോണിൽ 118 GB ഞാൻ യൂസ് ചെയ്തതിൽ 65 GB-യും അതർ ഫയലാണ്. അതായത് എൻ്റെ ഫോണിൽ കിടക്കുന്ന ഫോട്ടോയേക്കാളും വീഡിയോയേക്കാളും കൂടുതലുള്ളത് അതർ ഫയലുകളാണ്. ആ ഡീറ്റെയിൽസൊക്കെ പിന്നീട് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, എൻ്റെ ഫോണിൽ ഏറ്റവും കൂടുതൽ മെമ്മറി സ്പേസ് ഉപയോഗിച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻ്റെ ലിസ്റ്റ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മുടെ ഫോണിൽ കിടക്കുന്ന ആപ്ലിക്കേഷൻ്റെയൊക്കെ കേഷെ നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ഓപ്ഷനും ഇതിനകത്തുണ്ട്. ഈ ആപ്ലിക്കേഷനകത്ത് തന്നെ നിരവധി ഫീച്ചറുകളുണ്ട്. വളരെ പ്രധാനപ്പെട്ടത് മാത്രമാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. ഇനി ഞാനിവിടെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മെമ്മറി ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് വ്യൂ ഓൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന മുഴുവൻ ഫോട്ടോ, വീഡിയോ, അതർ ഫയലിൻ്റെ ഒക്കെ ലിസ്റ്റ് ഇതിൽ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ കിടക്കുന്ന മുഴുവൻ ഫയലുകളും കാണിച്ചു തരും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വകാര്യമായിട്ട് എന്തെങ്കിലും ഫോട്ടോ, വീഡിയോ ഒക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഹൈഡാക്കി വെച്ചതും ലോക്ക് ചെയ്തിട്ടൊക്കെ
വെച്ചിട്ടുണ്ടാവില്ലേ, അത്തരം ഫോട്ടോ വീഡിയോകളൊക്കെ ഈ ആപ്ലിക്കേഷനകത്ത് നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ മുന്നിൽ നിന്ന് നിങ്ങൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾക്ക് സ്വകാര്യ ഫയലുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തനിച്ചിരിക്കുന്ന സമയത്ത് മാത്രം ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. ഇതിനകത്ത് ഞാൻ അതർ ഫയലിൻ്റെ ഓപ്ഷൻ മാത്രമാണ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവയും ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് വേണ്ടാത്തത് കളയാവുന്നതാണ്. ഞാൻ ആദ്യം അതർ ഫോൾഡർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം MP4 temp file 51 GB ഉണ്ട് ആ ഒരൊറ്റ ഫയൽ. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കാണാം 12.21 GB ഉള്ള ഫയലുകൾ. ഇതുപോലെ വലിയ വലിയ ഫയലുകൾ ഇതിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ ഒറ്റയടിക്ക് റിമൂവ് ചെയ്ത് കളയാൻ പാടില്ല. കാരണം നമ്മുടെയൊക്കെ ഫോണിൽ കിടക്കുന്ന ആപ്ലിക്കേഷൻ്റെ ഡാറ്റ, നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയൽ ഒക്കെ ഇതുപോലെയാണ് കാണിക്കുക ഇതിനകത്ത് നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡാറ്റയും വേണ്ട, നിങ്ങൾക്ക് മെമ്മറി സ്പേസ് കിട്ടിയാൽ മതിയെങ്കിൽ ഇതൊക്കെ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചാൽ തന്നെ അത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ സൂക്ഷിച്ചിട്ട് മാത്രം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക, വേണ്ടാത്ത ഫയൽ മാത്രം റിമൂവ് ചെയ്യുക. ഇനി ഇതിൻ്റെ മുകളിൽ തന്നെ പല രീതിയിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇതാ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് വേണ്ടാത്തതൊക്കെ നമുക്ക് മാർക്ക് ചെയ്തിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ഇതിലൊക്കെ നിങ്ങൾക്ക് കാണാം 12 GB-യും 3-4 ഫയൽ ഞാൻ മാർക്ക് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് മുകളിൽ കാണാം വലിയൊരു GB memory space കിട്ടും. ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ഡിലീറ്റിൻ്റെ ഓപ്ഷൻ വരും. അതുപോലെ തന്നെ നമുക്ക് ഫയൽ മാനേജറിൻ്റെ അകത്ത് പല രീതിയിൽ പല മോഡലിൽ നമുക്ക് ഇതിനകത്ത് നിന്ന് ഫയലുകൾ റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വലിയ ഫയലുകൾ ആദ്യം വന്ന് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് മാർക്ക് ചെയ്തിട്ട് വലിയത് വേണ്ടാത്തതാണെങ്കിൽ ഇതുപോലെ പ്ലേ ചെയ്ത് നോക്കിയിട്ട് വേണ്ടാത്ത ഫയലുകൾ നമുക്ക് മാർക്ക് ചെയ്തിട്ട് മുകളിൽ ഡിലീറ്റ് ബട്ടൺ ഉണ്ട്, അങ്ങനെ ഡിലീറ്റ് ചെയ്താൽ മതി. നമുക്കിതിനകത്ത് നിന്ന് തന്നെ ഫയലുകൾ പ്ലേ ചെയ്തൊക്കെ നോക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ ഫോണിൽ വലിയ മെമ്മറി സ്പേസ് ഉപയോഗിച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻ ലിസ്റ്റ് ഇതിൽ കാണാം. എൻ്റെ അതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് ഫോട്ടോ റൂമാണ്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്പ് ഇൻഫോയിലേക്കാണ് പോവുക. ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനൊരു എക്സാമ്പിളായിട്ട് യൂട്യൂബിൻ്റെത് കാണിച്ചു തരാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ആപ്പ് ഇൻഫോയിലേക്ക് പോകും. എന്നിട്ട് നമുക്ക് സ്റ്റോറേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷയും ഡാറ്റയൊക്കെ ക്ലിയർ ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടുമല്ലോ. ഞാൻ ഡാറ്റയാണ് ക്ലിയർ ചെയ്യുന്നതെങ്കിൽ എനിക്ക് വലിയ GB ആണ് മെമ്മറി സ്പേസ് കിട്ടുക. ഇതിൽ തന്നെ ക്യാഷേ തന്നെ വലിങ്ങനെ ഉണ്ട് അതിനകത്ത്. ഓക്കെ, ഇതുപോലെ മെമ്മറി സ്പേസ് നമുക്കുണ്ടാക്കാൻ പറ്റും. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഇൻസ്റ്റാഗ്രാം പോലത്തെ എല്ലാം നമ്മൾ ക്ലിയർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമൊക്കെ ക്യാഷേ മാത്രമേ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഡാറ്റ ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡൊക്കെ അറിയേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷനകത്ത് നിരവധി ഫീച്ചറുകളുണ്ട്. ഏറ്റവും താഴത്ത് നമുക്ക് ക്യാഷേ മാത്രം ക്ലിയർ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കണം, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതുപോലെ നമുക്ക് ക്യാഷ് ക്ലിയർ ചെയ്യേണ്ട ഓപ്ഷൻ അവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് എന്തൊക്കെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല, അത്രയ്ക്കും ഓപ്ഷൻ ഈ ആപ്ലിക്കേഷനകത്തുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.